ഹരി ഓം തത്സത്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 5 ശ്ലോകവും അതിൻ്റെ കഥാസാരവും 30 നാമാവലി മന്ത്രവും പഠിച്ചു. ഇന്ന് നമുക്ക് 6-ാമത്തെ ശ്ലോകം മുതൽ 10 ശ്ലോകം വരെ വിഷ്ണു സഹസ്രനാമവും പിന്നെ അതിൻ്റെ കഥാസാരവും 30 നാമാവലി സ്തോത്രവും പഠിക്കാം. അതിൽ 6-ാമത്തെ വിഷ്ണു സഹസ്രനാമ സ്തോത്രം 6-ാമത്തത് എല്ലാവരും കേട്ട് പഠിക്കണം. ഇത്രയും ശ്ലോകം വിഷ്ണു സഹസ്രനാമ ശ്ലോകം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എല്ലാവരും കറക്റ്റായിട്ട് നല്ലതുപോലെ അക്ഷരസ്ഫുടതയായിട്ട് വായിക്കാൻ പഠിക്കണം. തുടങ്ങാം നമുക്ക്. ശ്ലോകം 6. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ അമരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്തവിഷ്ടസ്തവിരോ ധ്രുവഃ. അപ്രമേയോ ഹൃഷികേശ പത്മനാഭോ അമരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ട സ്തവിഷ്ടസ്തവിരോ ധ്രുവഃ. അപ്രമേയഃ പ്രത്യക്ഷ പ്രമാണം, അനുമാനം, അർത്ഥ പത്തിപ്രമാണം, അഭാവരൂപമായ പ്രമാണം, ശാസ്ത്രപ്രമാണം എന്നിവയാലൊന്നും തന്നെ അറിയപ്പെടാത്തവൻ. ഹൃഷികേശഃ കൃഷിഹങ്ങളുടെ അതായത് ഇന്ദ്രിയങ്ങളുടെ അധീശരൻ, സൂര്യചന്ദ്ര രൂപങ്ങളിൽ രശ്മികളാകുന്ന കേശങ്ങളോട് കൂടിയവൻ. പത്മനാഭഃ നാഭിയിൽ പത്മമുള്ളവൻ ഭഗവാൻ. അമരപ്രഭുഹു ദേവന്മാരുടെ പ്രഭുവായിരിക്കുന്നവൻ. വിശ്വകർമ്മ എല്ലാ കർമ്മങ്ങളും ആരുടെ പ്രവൃത്തിയാണോ അവൻ വിചിത്രമായ നിർമ്മാണ ശക്തിയുള്ളവൻ, ദേവശില്പിയായ ത്വഷ്ടാവിനോട് തുല്യനായവൻ, അതും ഭഗവാൻ.
മനുഹു മനനം ചെയ്യുന്നവൻ. ത്വഷ്ടാ സംഹാരകാലത്തിൽ സകല പ്രാണികളെയും തനുകരിക്കുന്നവൻ അഥവാ ക്ഷീണിപ്പിക്കുന്നവൻ. സ്തവിഷ്ടഃ അത്യധികം സ്ഥൂലനായവൻ. സ്ഥവിരഃ ധ്രുവഃ പുരാതനാകയാൽ ധ്രുവനായിട്ടുള്ളവൻ. ശ്ലോകം 7. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോകിതാക്ഷപ്രദർഥനഃ പ്രഭൂതസ്ത്രീകകുപ്ധാമ പവിത്രം മംഗളം പരം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോകിതാക്ഷപ്രദർഥനഃ പ്രഭൂതസ്ത്രീകകുപ്ധാമ പവിത്രം മംഗളം പരം. അതിൻ്റെ കഥാസാരം. അഗ്രാഹ്യ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഗ്രഹിക്കപ്പെടുവാൻ കഴിയാത്തവൻ. ശാശ്വത സർവകാലങ്ങളിലും ഭവിക്കുന്നവൻ. കൃഷ്ണ സത്താവാചകമായ കൃഷ് ധാതുവും ആനന്ദവാചകമായ ണകാരവും ചേർന്നുണ്ടായതാണ് കൃഷ്ണശബ്ദം. ഈ രണ്ടു ഭാവങ്ങളും ഉള്ളവൻ നിറം കറുപ്പായതിനാലും കൃഷ്ണൻ. ലോഹിതാക്ഷ രക്തവർണമായ നേത്രങ്ങളോട് കൂടിയവൻ. പ്രദർഥനഃ പ്രളയകാലത്തിൽ എല്ലാ ജീവികളെയും പ്രദർഥനം അഥവാ ഹിംസ ചെയ്യുന്നവൻ. പ്രഭൂതഃ ജ്ഞാനം ഐശ്വര്യം മുതലായ ഗുണങ്ങളോട് കൂടിയവൻ. ത്രികകുപ്ധാമ ഊർധ്വ മധ്യാധോഭങ്ങളാകുന്ന മൂന്ന് ദിക്കുകൾക്ക് ആശ്രയമായിട്ടുള്ളവൻ. പവിത്രം എല്ലാറ്റിനും പവിത്രമാക്കുന്നവൻ. മംഗളം പരം എല്ലാ അശുഭങ്ങളും ദൂരീകരിക്കുന്ന മംഗളസ്വരൂപനും സർവഭൂതങ്ങളിലും വെച്ച് ഉത്തമമായും ഇരിക്കുന്നവൻ. ശ്ലോകം 8. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ആ ശ്ലോകത്തിന്റെ കഥാസാരം. ഈശാനഃ സർവഭൂതങ്ങളെയും നിയന്ത്രണം ചെയ്യുന്നവൻ. പ്രാണദഃ പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ. പ്രാണഃ പ്രാണനം ചെയ്യുന്നവൻ അഥവാ ശ്വാസശ്വാസങ്ങൾ എടുക്കുന്നവൻ, ജീവികളുടെ ജീവൻ.
ജ്യേഷ്ഠഃ ഏറ്റവും വൃദ്ധനായിട്ടുള്ളവൻ, ശ്രേഷ്ഠഃ സർവാധികമായ പ്രശംസയെ അർഹിക്കുന്നവൻ അഥവാ എല്ലാറ്റിനെയും അതിശയിക്കുന്നവൻ, പ്രജാപതിഹി എല്ലാ പ്രജകളുടെയും പതിയായിരിക്കുന്നവൻ, ഹിരണ്യഗർഭഃ ബ്രഹ്മാണ്ഡ രൂപമായ ഹിരൺമയ അണ്ഡത്തിന്റെ അന്തർഭാഗത്ത് വ്യാപിച്ചിരിക്കുന്ന ബ്രഹ്മാവിന്റെ ആത്മസ്വരൂപനായിരിക്കുന്നവൻ, ഭൂഗർഭഃ ഭൂമി ആരുടെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുവോ അവൻ, മാധവഃ മഹാലക്ഷ്മിയുടെ ഭർത്താവ്, മധുസൂദനഃ മധുവെന്ന അസുരനെ കൊന്നവൻ. ശ്ലോകം 9. ഈശ്വരോ വിക്രമേ ധന്യേ മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. ഈശ്വരോ വിക്രമേ ധന്യേ മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. ഒമ്പതാം ശ്ലോകത്തിന്റെ കഥാസാരം. ഈശ്വരഃ സർവശക്തിമാൻ, വിക്രമേ ശൗര്യത്തോടു കൂടിയവൻ, ധന്യേ ധനുസോടു കൂടിയവൻ, മേധാവി ബുദ്ധി സാമർഥ്യമുള്ളവൻ, വിക്രമഃ ജഗത്തിനെ ലംഘനം ചെയ്യുന്നവൻ, ഗരുഡന്റെ പുറത്ത് ഗമനം ചെയ്യുന്നവൻ, ക്രമഃ ക്രമണം ചെയ്യുന്നതിനോ ക്രമത്തിനോ കാരണമായവൻ, അനുത്തമഃ ഇവനിൽ നിന്ന് ഉത്തമനായി മറ്റൊരുവൻ ഇല്ലാത്തവൻ, ദുരാദർശഃ ആക്രമിക്കപ്പെടുവാൻ കഴിയാത്തവൻ, കൃതജ്ഞഃ ജീവികളുടെ കൃതമായ കർമ്മങ്ങളെ അറിയുന്നവൻ, കൃതിഹി എല്ലാ ക്രിയകൾക്കും ആധാരമായവൻ, ആത്മവാൻ സ്വന്തം മഹിമാവിൽ പ്രതിഷ്ഠിതൻ. അടുത്ത ശ്ലോകം 10. സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശനഃ. സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശനഃ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം: സുരേശഃ ദേവന്മാരുടെ ഈശ്വരൻ, ശോഭനമായിട്ടുള്ളതിനെ ദാനം ചെയ്യുന്നവൻ, ശരണം ദുഃഖിതന്മാരുടെ ആർത്തിയെ ഹരിക്കുന്നവൻ, ശർമ്മ പരമാനന്ദ സ്വരൂപൻ, വിശ്വരേത വിശ്വത്തിന്റെ കാരണമായവൻ, പ്രജാഭവഃ എല്ലാ പ്രജകളുടെയും ഉദ്ഭവസ്ഥാനമായിട്ടുള്ളവൻ, അഹഹ പ്രകാശസ്വരൂപൻ, സംവത്സരഃ കാലസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, വ്യാളഹ സർപ്പത്തെപ്പോലെ പിടികൂടുവാൻ കഴിയാത്തവൻ, പ്രത്യയഃ പ്രജ്ഞാസ്വരൂപൻ, സർവദർശനഃ ദർശനാത്മാക്കളായ കണ്ണുകളുള്ളവൻ. ഇതെല്ലാം ഭഗവാന്റെ നാമങ്ങളാണ്, ഭഗവാനെ പറ്റി വർണ്ണിക്കുന്നതാണ്. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം 30 വരെയുള്ള നാമാവലിയാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത് 31 മുതൽ 70 വരെയുള്ള നാമാവലി നോക്കാം. ഓം സംഭവായ നമഃ. ഓം ഭാവനായ നമഃ. ഓം ഭർത്രേ നമഃ. ഓം പ്രഭവായ നമഃ. ഓം പ്രഭവേ നമഃ. ഓം ഈശ്വരായ നമഃ. ഓം സ്വയംഭുവേ നമഃ. ഓം ശംഭവേ നമഃ. ഓം ആദിത്യായ നമഃ. ഓം പുഷ്കരാക്ഷായ നമഃ. ഓം മഹാസ്വനായ നമഃ. ഓം അനാദിനിധനായ നമഃ. ഓം ധാത്രേ നമഃ. ഓം വിധാത്രേ നമഃ. ഓം ധാതുരുത്തമായ നമഃ. ഓം അപ്രമേയായ നമഃ. ഓം ഹൃഷികേശായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം അമരപ്രഭവേ നമഃ. ഓം വിശ്വകർമ്മണേ നമഃ. ഓം മനവേ നമഃ. ഓം ത്വഷ്ട്രേ നമഃ. ഓം സ്തവിഷ്ടായ നമഃ. ഓം സ്തവിരായ ധ്രുവായ നമഃ. ഓം അഗ്രാഹ്യായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം കൃഷ്ണായ നമഃ. ഓം ലോകിതാക്ഷായ നമഃ. ഓം പ്രദർത്ഥനായ നമഃ. ഓം പ്രഭൂതായ നമഃ. ഓം ത്രികകുബ്ധാംനേ നമഃ.
ഓം പവിത്രായ നമഃ. ഓം മംഗളായ പരസ്മൈ നമഃ. ഓം ഈശാനായ നമഃ. ഓം പ്രാണദായ നമഃ. ഓം പ്രാണായ നമഃ. ഓം ജ്യേഷ്ഠായ നമഃ. ഓം ശ്രേഷ്ഠായ നമഃ. ഓം പ്രജാപതയേ നമഃ. ഓം ഹിരണ്യഗർഭായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇനി ബാക്കി ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ എല്ലാവരും കറക്റ്റായിട്ട് പഠിച്ച് ഈ വിഷ്ണു സഹസ്രനാമം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കറക്റ്റായിട്ട് ചൊല്ലാൻ പഠിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്.